എല്ലാവർക്കും നമസ്തേ. ഇപ്പോൾ രണ്ട് ദിവസമായി നമ്മുടെ കേരളത്തിലെ ചർച്ചാ വിഷയം കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ ദേശീയപാത തകർന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കുന്നത്. അതിൽ ചർച്ചയിൽ നല്ലൊരു വിഭാഗവും ദേശീയപാത അതോറിറ്റിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഇതിനു മുമ്പ് നമുക്കറിയാം, ഇതിൻ്റെ ഇത് ഞങ്ങളുടെ താണ് ഈ റോഡ് വികസനം എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ അതിന് അവകാശവാദം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. കേന്ദ്രത്തിന് ഇതിനകത്തിൽ ഒരു പങ്കുമില്ല എന്നുള്ള രീതിയിലായിരുന്നു ഇവിടുത്തെ ഈ ഇടതുപക്ഷം മുന്നണിയും ഗവൺമെൻറ്റും എല്ലാം നിലപാടെടുത്തിരുന്നത്. എന്നാൽ ഇത് ഈ റോഡ് തകർന്നതോടുകൂടി ഇവർ നേരെ അവരുടെ ആ ഒരു അവകാശവാദം അവർ പിൻവലിച്ചിട്ട് ഇതെല്ലാം കേന്ദ്രത്തിൻ്റെ കാര്യം ആണ് എന്ന് പറഞ്ഞ് അവർ കൈയൊഴിയുകയാണ് ഉണ്ടായത്. നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കുക, ഈ രാജ്യത്ത് ആകമാനം ദേശീയപാത നിർമ്മാണം നടത്തുന്നത് National Highway of Highway Authority of India ആണ്, അതായത് ദേശീയപാത അതോറിറ്റി. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊന്നും ഇത്തരം ഗുരുതരമായ വീഴ്ചകൾ ദേശീയപാത നിർമ്മാണത്തിൽ നടക്കുന്നില്ല. എന്നാൽ കേരളത്തിൽ വന്നു കഴിയുമ്പോൾ ഇതേപോലെ ഉള്ള അപാക അപാകതകളും വീഴ്ചകളും സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അതേക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ സുഗമമായും നല്ല രീതിയിലും നല്ല നിലവാരത്തിലും റോഡുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ട് നേരെ മറിച്ച് സംഭവിക്കുന്നു എന്നുള്ളത് തീർച്ചയായും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. അതിനർത്ഥം എന്താണ്? കേരളത്തിൽ ഈ ദേശീയപാത അതോറിറ്റിയാണ് ഇതിൻ്റെ ചുമതലക്കാരെങ്കിലും ഇതിൻ്റെ ഈ ഇടപെടൽ സംസ്ഥാന സർക്കാരിനും ഇവിടുത്തെ ഭരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾക്കെല്ലാം വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ തീർച്ചയായും രാജ്യത്തിൻ്റെ മറ്റ് ഇടങ്ങളിൽ സംഭവിക്കാത്ത രീതിയിലുള്ള ക്രമക്കേടുകൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിനുത്തരവാദികൾ ആരാണ്? ഇവിടുത്തെ സർക്കാരും ഇവിടുത്തെ ഭരണ നേതൃത്വവും ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം നമ്മൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതിനർത്ഥം എന്താണ്? ഈ വീഴ്ചയ്ക്ക് പൂർണ്ണ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനും ഈ പി ഡബ്ല്യു ഡി പൊതുമര പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും ആണ് എന്നുള്ള കാര്യം തികച്ചും വ്യക്തമായിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? രാജ്യത്തിൻ്റെ ഇത്തരം ദുർഗതികൾക്ക്, രാജ്യത്തെ റോഡുകളുടെ ഇത്തരം ദുർഗതികൾക്ക് പൂർണ്ണ ഉത്തരവാദികൾ അതാത് സംസ്ഥാന സർക്കാരുകൾക്കാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ പൊതുജനങ്ങളുടെ മുന്നിൽ ഇതേപോലെ ഇത് ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക്, പിഴവുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന് എന്ന് പറഞ്ഞ് കൈ കഴുകുകയല്ല സംസ്ഥാന സർക്കാർ വേണ്ടത്. ഈ നാട്ടിൽ ഈ ഇത്തരം ഒരു ദുരവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരായിട്ടുള്ളത് ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന, ഈ സംസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദങ്ങൾക്കാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. കാരണം ഈ കേരളത്തിലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയിലെ മിക്ക ഉദ്യോഗസ്ഥരും നമ്മുടെ കേരളത്തുകാരാണ്. അവർക്ക് രാഷ്ട്രീയമായിട്ട് കൂടുതലും അവർ ഇടതുപക്ഷവുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരാണ്. അപ്പോൾ തീർച്ചയായും ഈ ഇതിൽ എന്തെങ്കിലും ഒരു അപാകത ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന് ഉത്തരവാദികൾ ഈ സംസ്ഥാനത്ത് നിന്നുള്ള ഈ national highway of authority of ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർക്ക് തന്നെയാണ് ഇതിന് ഉത്തരവാദിത്വം. അവരാണ് ഇതിനകത്തിൽ ക്രമക്കേടുകൾ കാണിച്ചിട്ട് ഉണ്ടാകാൻ സാധ്യത. അതിനെക്കുറിച്ച് നമ്മൾ അന്വേഷിച്ച് ഭാവിയിൽ ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. അത് അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സംസ്ഥാന സർക്കാർ മാറി നിൽക്കരുത്. അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ആയിട്ട് ഒത്തുചേർന്ന് പ്രവർത്തിക്കുകയാണ് ഈ സംസ്ഥാന താല്പര്യം മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന, മുന്നിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാ കുറ്റവും കേന്ദ്രത്തിനാണ്, ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ അത് മാത്രം ഞങ്ങൾക്ക്, കുറ്റങ്ങളെല്ലാം കേന്ദ്രത്തിന് എന്ന രീതിയിൽ എന്ന മനോഭാവത്തിൽ മാറി നിൽക്കുകയല്ല സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.